നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ത്യക്ക് വേണ്ടി ലോകം മുഴുവൻ ഭീകരവാദത്തിനെതിരെ സംസാരിക്കാൻ പോയ പഹൽഗാമിൽ നമുക്കുണ്ടായ മുറിവിന് മറുപടി കൊടുക്കാൻ പാകിസ്ഥാനെതിരെ ശക്തമായി ലോകവേദികളിലും പല രാജ്യങ്ങളിലും സംസാരിച്ച ശശി തരൂരിന് നേരെ വാളെടുക്കുകയാണ് കോൺഗ്രസ്. ശശി തരൂർ ഇപ്പോൾ കോൺഗ്രസിന് വെറുക്കപ്പെട്ടവനായി മാറുന്നു. എന്താണ് അതിനു മാത്രം അദ്ദേഹം ചെയ്ത പാപം? ഇന്ത്യക്ക് വേണ്ടി ലോകങ്ങളിൽ പോയി സംസാരിച്ചതോ? അങ്ങനെ സംസാരിക്കാൻ കേന്ദ്ര സർക്കാർ ശശി തരൂരിനെ തന്നെ ആ പ്രതിനിധി സംഘത്തിലേക്ക് തെരഞ്ഞെടുത്തത് അദ്ദേഹത്തിന്റെ കഴിവിലുള്ള വിശ്വാസം കൊണ്ടാണ്. കോൺഗ്രസിന് പോലും ആ തിരിച്ചറിവ് ഇല്ലാതെ പോകുകയാണോ? ശശി തരൂർ ഒരു മികച്ച നേതാവാണ്, രാഷ്ട്രീയക്കാരനാണ്. അതായത് രാഷ്ട്രീയം മറന്ന് നല്ലതിനെ നല്ലത് എന്ന് പറയുന്ന ആളാണ്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയെയാണ് കോൺഗ്രസ് എന്ന പ്രസ്ഥാനം പാടെ തഴയുന്നത്. അതിനുള്ള തിരിച്ചടി കോൺഗ്രസ് അധികം വൈകാതെ മേടിച്ചു കൂട്ടുകയും ചെയ്യും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിന് ക്ഷണിക്കാത്തതിലെ അതൃപ്തി പരസ്യമാക്കിയിരിക്കുകയാണ് ശശി തരൂര്. നിലമ്പൂരിലേക്ക് തന്നെ ആരും ക്ഷണിച്ചില്ലെന്നും ക്ഷണിച്ചാൽ പോകുമായിരുന്നു എന്നുമാണ് ശശി തരൂര് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പ്രതികരിച്ചത്. VD സതീശനാണ് തരൂരിനോട് ഹാലിളകി നിൽക്കുന്നത്. ഒരു മികച്ച നേതാവിനെയാണ് ഇങ്ങനെ രാഷ്ട്രീയത്തിന്റെ പേരിൽ കോൺഗ്രസ് ഇട്ട് തട്ടുന്നത്. ശശി തരൂർ പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. അതായത് നല്ലതിനെ നല്ലത് എന്ന് പറയുന്ന ആള് തന്നെയാണ്. അതിപ്പോൾ മോദി നല്ലത് ചെയ്താൽ നല്ലത് എന്ന് പറയും, പിണറായി നല്ലത് ചെയ്താൽ അതും നല്ലത് എന്ന് പറയും. അങ്ങനെയല്ലേ ഒരു രാഷ്ട്രീയക്കാരൻ വേണ്ടത്? നമുക്ക് രാഷ്ട്രീയപരമായി പല എതിരഭിപ്രായങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷേ രാജ്യം എന്ന് വരുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടാണ്. അതിനു മുൻപ് നമ്മൾ എത്രയോ തവണ തെളിയിച്ചിട്ടുള്ളതാണ്. പഹൽഗാമിൽ ആക്രമണം നടന്നപ്പോഴും നമ്മൾ രാഷ്ട്രീയം മറന്ന് ഒന്നിച്ചു നിന്നവരാണ്. പക്ഷേ കോൺഗ്രസിന് മാത്രം ഇതങ്ങോട്ട് ദഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ശശി തരൂരിനെ പാടെ അകറ്റി നിർത്തുകയാണ്. നിലമ്പൂരിൽ തന്നെ പാടെ അവഗണിച്ച കോൺഗ്രസിനോടും UDFിനോടും വലിയ നിരാശ തന്നെയാണ് ശശി തരൂർ പ്രകടിപ്പിച്ചിരിക്കുന്നത്. നിലമ്പൂരിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിച്ച് ഒരു മിസ് കോള് പോലും ലഭിച്ചിട്ടില്ല. ക്ഷണിക്കാത്ത ഒരിടത്തും പോകാറില്ല എന്ന് സതീശന് നല്ല ഒന്നാം തരം കൊട്ടുകൊടുത്തുകൊണ്ടാണ് ഇപ്പോൾ ശശി തരൂർ പ്രതികരിച്ചിരിക്കുന്നത്. അവിടെ എന്നെ വലിയ ആവശ്യമില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. വലിയ ബുദ്ധിമുട്ടില്ലാതെ UDF സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ശശി തരൂര് പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ പ്രിയങ്കാ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ എത്തിയിരുന്നു. ശശി തരൂരിന്റെ അഭാവത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് അദ്ദേഹം വിദേശത്താണ് എന്ന മറുപടിയാണ് UDF നേതൃത്വം നൽകിയിരുന്നത്. UDF സ്ഥാനാർത്ഥിയുടെ പ്രചാരണത്തിനായി അങ്ങനെ ഒരു പ്രത്യേക ക്ഷണം വേണോ എന്ന ചോദ്യത്തിന് ക്ഷണിക്കാതെ നേതാക്കളാരും പോകാറില്ല എന്നായിരുന്നു തരൂരിന്റെ മറുപടി. പ്രിയങ്കാ ഗാന്ധി അടക്കം ഇങ്ങനെയാണ് വന്നത്. അല്ലാതെ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട് എന്നറിഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും ഒന്നും വരില്ലല്ലോ. ക്ഷണിക്കുന്നത് കൊണ്ടല്ലേ അവർ വരുന്നത് എന്ന് പറഞ്ഞു വെക്കുകയാണ് തരൂര്.
16 വർഷമായി കോൺഗ്രസിനൊപ്പം പ്രവർത്തിക്കുകയാണ്. പാർട്ടിയോടും പ്രവർത്തകരോടും ഒരു പ്രശ്നവുമില്ല. പാർട്ടിയോടുള്ള സ്നേഹത്തിൽ സംശയം വേണ്ട. പാർട്ടി അവഗണിച്ചുവെന്ന തോന്നലുമില്ല. നേതൃത്വത്തിനോട് ചില പ്രശ്നങ്ങളുണ്ട്, അതെല്ലാവർക്കും അറിയാം. അതൊക്കെ പാർട്ടിക്കകത്ത് സംസാരിക്കാറാണ് പതിവെന്നും തരൂർ പറഞ്ഞു. BJPയിലേക്കെന്ന അഭ്യൂഹം പാടെ തള്ളിക്കളയുകയാണ് തരൂര്. താൻ എവിടേക്കും പോകുന്നില്ല എന്നും BJP പ്രവേശനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് തരൂര് പ്രതികരിച്ചത്. പ്രധാനമന്ത്രിയുമായി സംസാരിച്ചത് നയതന്ത്ര ദൗത്യത്തെപ്പറ്റി മാത്രമാണെന്നും തരൂര് പറഞ്ഞു. കോൺഗ്രസ് നേതൃത്വവുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും രാഷ്ട്രീയ ലൈനിൽ മാറ്റമില്ലെന്ന് തറപ്പിച്ചു പറയുകയാണ്. നേതൃത്വത്തോട് പലപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും എല്ലാവരോടും സൗഹൃദപരമായാണ് പെരുമാറുന്നതെന്നും തരൂര് പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഏതാണ്ട് മുഴുവൻ കോൺഗ്രസ് നേതാക്കളും UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചാരണത്തിലെത്തിയിരുന്നു. എന്നാൽ പ്രവർത്തക സമിതി അംഗവും MP-യുമായ ശശി തരൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിലും പങ്കെടുത്തില്ല. തരൂരിന്റെ അസാന്നിധ്യം തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് തന്നെ വലിയ ചർച്ചയായി മാറിയിരുന്നു. പാകിസ്ഥാന്റെ ഭീകര മുഖത്തെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കാൻ പല രാജ്യങ്ങളിലേക്കും ഇന്ത്യയിൽ നിന്ന് പ്രതിനിധി സംഘങ്ങൾ പോയിരുന്നു. ആ പ്രതിനിധി സംഘത്തിൽ ശശി തരൂരിനെ പ്രത്യേകം നിർദ്ദേശിച്ചത് മോദിയായിരുന്നു. കാരണം ലോകവേദികളിലൊക്കെ ഏറ്റവും മികച്ച രീതിയിൽ ഇതിനു മുൻപും സംസാരിച്ച് കയ്യടി നേടിയിട്ടുള്ള ആള് തന്നെയാണ് ശശി തരൂർ. ആ ഒരു ആത്മവിശ്വാസം ഉള്ളതുകൊണ്ടും ശശി തരൂരിലുള്ള വിശ്വാസം കൊണ്ടുമാണ് കേന്ദ്ര സർക്കാർ തരൂരിനെ തെരഞ്ഞെടുത്തത്. മോദി പ്രത്യേകം അദ്ദേഹത്തെ ആ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുത്തിയത്. അതൊരു അംഗീകാരമായാണ് കോൺഗ്രസ് കാണേണ്ടത്. കാരണം ഏറ്റവും മികച്ച ഒരു ദൗത്യത്തിന് വേണ്ടിയാണ് അദ്ദേഹം പുറപ്പെട്ടത്. പഹൽഗാം ആക്രമണം രാജ്യത്തെ മുഴുവൻ ബാധിക്കുന്ന വിഷയമാണ്. ആ ഒരു വേളയിൽ പാകിസ്ഥാന്റെ കപട മുഖങ്ങളെ തുറന്നു കാണിക്കാൻ ഏറ്റവും വലിയ ഒരു നേതാവിനെ തന്നെ ഇന്ത്യ തെരഞ്ഞെടുത്ത് ലോകത്തിന്റെ പല കോണിലേക്കും വിടുന്നു. അതെത്രയോ വലിയ കാര്യമാണ്. പക്ഷെ അതൊന്നും അംഗീകരിക്കാൻ കോൺഗ്രസ് തയ്യാറല്ല. അവർക്കെപ്പോഴും തലയ്ക്കകത്ത് ഈ രാഷ്ട്രീയ മന്ദത പിടിച്ചിരിക്കുകയാണ്. നമ്മൾ രാഷ്ട്രീയം സംസാരിക്കാം, രാഷ്ട്രീയം പറയാം, എതിർപ്പുകൾ ഉണ്ടാകാം, വാഗ്വാദങ്ങൾ ഉണ്ടാകാം, അതൊക്കെ ശരി തന്നെയാണ്. എങ്കിലും രാജ്യം എന്ന ഒരു വികാരം വരുമ്പോൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നതാണ് നമ്മുടെ എല്ലാവരുടെയും രീതി. പക്ഷേ ശശി തരൂരിന്റെ കാര്യത്തിൽ കോൺഗ്രസിന് മാത്രം തെറ്റിപ്പോവുകയാണ്. മികച്ച ഒരു നേതാവിനെ അവർ തന്നെ ഇല്ലാതാക്കുകയാണ്. ഇതൊന്നും കണക്കിലെടുക്കാതെ ശശി തരൂർ അദ്ദേഹത്തിന്റെ ജോലികളിൽ വ്യാപൃതനാകുകയാണ്. ഇന്ന് തിരുവനന്തപുരത്ത് ഫ്രഞ്ച് അംബാസിഡർ തിയറി മാത്യുവുമായി നയതന്ത്ര സാംസ്കാരിക സംവാദത്തിൽ തരൂര് പങ്കെടുത്തു. അതിനുശേഷം വീണ്ടും അദ്ദേഹം വിദേശയാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണ്. റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലേക്കാണ് ഇനിയുള്ള യാത്ര. അതിപ്രധാന നയതന്ത്ര ദൗത്യം ഈ യാത്രയിലും തരൂരിന് മുന്നിലുണ്ട് എന്നാണ് സൂചന. റഷ്യൻ സർക്കാരിന്റെ അന്താരാഷ്ട്ര സമ്മേളനത്തിന് കേന്ദ്ര സർക്കാരിന്റെ അടക്കം അനുമതി വാങ്ങിയാണ് തരൂര് പോകുന്നത്. നിലവിലെ ആഗോള രാഷ്ട്രീയ സാഹചര്യത്തിൽ റഷ്യയെ ഇന്ത്യയോട് ചേർത്ത് നിർത്തുക എന്ന അനിവാര്യതയും ഈ ദൗത്യത്തിന്റെ അജണ്ടയിലുണ്ട് എന്നാണ് റിപ്പോർട്ട്.
ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ലാറ്റിൻ അമേരിക്കയിലും അമേരിക്കയിലും തരൂർ നടത്തിയ നയതന്ത്ര ഇടപെടൽ നിർണായകമായിട്ടുണ്ട്. പാകിസ്ഥാൻ അനുകൂല നിലപാട് സ്വീകരിച്ച കൊളംബിയ ഇന്ത്യക്ക് അനുകൂലമായി തിരുത്തലും വരുത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ പ്രതിനിധി സംഘത്തെ അമേരിക്കൻ ജനപ്രതിനിധി കളിയാക്കിയതും തരൂറിസത്തിന്റെ ഇടപെടലായിരുന്നു. ഇതിന് പിന്നാലെ UKയിലേക്ക് തരൂർ പോയി. ലണ്ടൻ ദൗത്യവും രാജ്യത്തിനു വേണ്ടിയാണെന്ന സൂചനയുണ്ട്. ഇതിന് പിന്നാലെയാണ് റഷ്യൻ യാത്ര. കേന്ദ്ര സർക്കാരിന് വേണ്ടിയാണ് ഈ യാത്രകൾ എന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ ഇതൊന്നും തരൂരോ തരൂർ ക്യാമ്പോ സ്ഥിരീകരിക്കുന്നുമില്ല. തരൂരിന് മോസ്കോയിൽ നിർണായക ദൗത്യങ്ങളുണ്ട് എന്ന് തന്നെയാണ് സൂചന. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തിന് ശേഷം തുടർ വിശദ ചർച്ചകളും നടത്തിയിരുന്നു. മോസ്കോ യാത്രയും അന്ന് ചർച്ചയായിരുന്നുവെന്നാണ് സൂചന. വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ ശേഷം തനിക്ക് വിദേശകാര്യ നയത്തിൽ രാഷ്ട്രീയ വേർതിരിവില്ല എന്ന് ശശി തരൂർ വിശദീകരിച്ചിട്ടുണ്ട്. തുടർന്നും ഇതേ നിലപാട് തന്നെയാകും എടുക്കുക എന്ന് തരൂർ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെട്ട പ്രകാരം വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച് തിരികെ എത്തിയ ശേഷമാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു ലേഖനം എഴുതിയിരുന്നു. ദേശീയ താൽപര്യമുള്ള വിഷയങ്ങളിൽ പാർട്ടി നയമല്ല, പൊതുവായ നയമാകും സ്വീകരിക്കുക. ഇന്ദിരാഗാന്ധി മുതൽ മൻമോഹൻ സിംഗ് വരെയുള്ള പ്രധാനമന്ത്രിമാരും ഇത്തരം സന്ദർഭങ്ങളിൽ വിദേശ സംഘങ്ങളെ അയച്ചിട്ടുണ്ടെന്നും ലേഖനത്തിൽ തരൂര് എഴുതി. വിദേശ സന്ദർശക സംഘത്തിന്റെ വിജയസാധ്യത ചോദ്യം ചെയ്തവരെ വിമർശിക്കുന്ന തരൂര് സംഘം എന്തിനാണോ പോയത് അത് നേടിയാണ് തിരിച്ചെത്തിയതെന്നും പറയുന്നു. നേരത്തെ ഇംഗ്ലീഷ് പത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ നേതാക്കൾ രാഷ്ട്രീയവും ചരിത്രവും കൂടുതൽ മനസ്സിലാക്കുന്നത് നല്ലതാണെന്ന് പരോക്ഷമായി സൂചിപ്പിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.